നമസ്കാരം. അൻവറിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും അൻവറിനുള്ള മറുപടി പാർട്ടി നൽകുമെന്നും നിലമ്പൂരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. നൂറ് ശതമാനം കോൺഫിഡൻസോടെയാണ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. അൻവർ പറയുന്നതിലെ ശരിതെറ്റുകൾ ജനങ്ങൾ തീരുമാനിക്കുമെന്നും കഴിഞ്ഞ രണ്ട് ടേമിലെ വികസന മുരടിപ്പും വന്യമൃഗ ആക്രമണവും ജനങ്ങളുടെ മുന്നിലുണ്ട്. നൂറ് ശതമാനം കോൺഫിഡന്റായാണ് തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. രണ്ട് തവണ യു ഡി എഫിന് നഷ്ടപ്പെട്ട nilambur തിരിച്ചു പിടിക്കണമെന്നാണ് കരുതുന്നത്. ഞങ്ങൾ എല്ലാ മുന്നൊരുക്കവും നടത്തി തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. nilambur ഇൽ ജീവിക്കുന്ന എന്നെക്കുറിച്ച് എന്റെ നാട്ടുകാർക്കറിയാമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതോടെ പി വി അൻവറാണ് പ്രതിസന്ധിയിലായത്. അൻവർ നിലയില്ലാ കയത്തിലായെന്ന് പറയാം. യു ഡി എഫിൽ സമ്മർദ്ദം ചെലുത്തി മുന്നണിയിൽ കയറിക്കൂടാൻ നടന്ന അൻവർ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ് നിലവിൽ. ലീഗ് നേതാക്കൾക്ക് മുന്നിൽ കെഞ്ചി നടക്കുന്ന അവസ്ഥയാണിപ്പോൾ. തന്റെ എതിർപ്പിനെ അവഗണിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച യു ഡി എഫിന് മുന്നിൽ പിന്തുണയ്ക്കണമെങ്കിൽ തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ഉപാധി വെച്ചിരിക്കുകയാണ് അൻവർ. എന്നാൽ അത്തരം ഉപാധികളുമായുള്ള വിലപേശലുമായി ഇങ്ങോട്ട് വരേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവിന്റെ കാർക്കശ്യത്തിന് മുന്നിലാണ് അൻവറിന്റെ തന്ത്രങ്ങളൊക്കെ പാളിപ്പോയത്. ഇപ്പോഴത്തെ അവസ്ഥയിലും യു ഡി എഫിന്റെ പടിക്ക് പുറത്തു തന്നെയാണ് അൻവർ. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ nilambur കൈവിട്ടതോടെ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ ഒരു സീറ്റ് തരപ്പെടുത്താനുള്ള തത്രപ്പാടിലാണ് പി വി അൻവർ നിലവിൽ. ഇല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പി വി അൻവർ അപ്രസക്തനാവും. തിരുവമ്പാടി സീറ്റിലാണ് അൻവർ നിലവിൽ കണ്ണെറിഞ്ഞിരിക്കുന്നത്. ലീഗാണ് ഈ സീറ്റിൽ പൊതുവെ മത്സരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ മോഹം നടക്കണമെങ്കിൽ ലീഗ് വിചാരിക്കണം. മത്സരിക്കാൻ ജയസാധ്യതയുള്ള സീറ്റ് വേണമെന്നും ഇക്കാര്യം കോൺഗ്രസുമായി സംസാരിക്കണമെന്നും തന്നെ മുസ്ലിം ലീഗ് നേതാക്കളോട് അൻവർ ആവശ്യപ്പെട്ടതായാണ് വിവരം. പരിഗണിക്കാമെന്ന ലീഗ് നേതൃത്വം ഉറപ്പ് നൽകിയതായാണ് സൂചനയും. അൻവർ ഇന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തുമെന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. യു ഡി എഫ് പ്രവേശനവും സീറ്റടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. അൻവറിനെ കൂടെ നിർത്താനാണ് നിലവിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് താൽപര്യം. എന്നാൽ മുന്നണിയിൽ ചേർക്കണമെന്ന കാര്യത്തിൽ ലീഗിനും രണ്ട് മനസ്സാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷവും സ്ഥാനാർത്ഥിക്ക് തിരിച്ചടിയാകുന്ന രീതിയിൽ വലിയ ആരോപണങ്ങൾ ഉയർത്തി അൻവറിനെ ഉൾക്കൊള്ളുന്നതിൽ കോൺഗ്രസിന് കടുത്ത എതിർപ്പുണ്ട്. അൻവർ വിലപേശലുമായി കോൺഗ്രസിലേക്ക് വരേണ്ട കാര്യമില്ലെന്ന ഉറച്ച നിലപാടിലാണ് നേതൃത്വം. തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവറിനെ പിണക്കേണ്ട എന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നുണ്ട്. അതിന് അൻവർ മിതത്വം പാലിക്കണമെന്ന് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിയും വി എസ് ജോയിയെ പിന്തുണച്ചുമാണ് അൻവർ നിലപാട് വ്യക്തമാക്കിയത്. സമുന്നത നേതാവിനെ ഉയർത്തിക്കാട്ടാനില്ല എന്നതാണ് എൽ ഡി എഫിന്റെ പ്രതിസന്ധിയെങ്കിൽ വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും ഒരുപോലെ സ്ഥാനാർത്ഥിയാവാൻ രംഗത്തുള്ളതായിരുന്നു യു ഡി എഫിന്റെ വെല്ലുവിളി. യു ഡി എഫ് ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യത്തിൽ ഉറപ്പ് ലഭിക്കാത്തതിനാൽ ഉടക്കിട്ട് അൻവർ സൃഷ്ടിച്ച സമ്മർദ്ദം ഏറെ. ഇവയെല്ലാം തരണം ചെയ്താണ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ നിലവിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും nilambur ഇൽ തെരഞ്ഞെടുപ്പ് യുദ്ധം മുറുകുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ആദ്യം തന്നെ പ്രഖ്യാപിച്ച യു ഡി എഫ് പ്രചരണ യുദ്ധം ഇന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പി വി അൻവറാണ് നിലവിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.